സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
Panjal തൊഴുപ്പാടത്തെ മരമുറി വിവാദം. വഴിക്കു വേണ്ടിയാണ് മരം മുറിച്ചതെന്ന് പ്രദേശവാസികൾ. വർഷങ്ങളായുള്ള വഴിയെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാനാണ് മരം മുറിച്ചതെന്നും നാട്ടുകാരുടെ ഏറ്റുപറച്ചിൽ.
ഞങ്ങൾ ഇവിടെ ഒരു പത്ത് നൂറ് പേര് യാത്ര ചെയ്യുന്നൊരു വഴിയാണത്. പത്ത് ഇരുപത്തഞ്ചോളം വീടുണ്ട്. അപ്പോൾ ഈ യാത്രാ സൗകര്യം വളരെ മോശമാണ്. ഫോറസ്റ്റ് കൂടെയാണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഫസ്റ്റ് ഞങ്ങൾക്ക് ഒരു വരമ്പാണ് ഉണ്ടായിരുന്നത്. ആ വരമ്പ് കയ്യേറിയിട്ടാണ് അവിടെ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിറക്കണത്. അപ്പോൾ ഫണ്ട് പഞ്ചായത്തിൽ നിന്ന് ഫണ്ട് ഞങ്ങൾക്ക് പാസ്സായിട്ടുണ്ട്, പതിനേഴ് ലക്ഷം രൂപ പാസ്സായിട്ടുണ്ട്. അപ്പോൾ ഒരുവിധം എല്ലായിടത്തും എന്താ ക്ലിയറായിട്ട് ഞങ്ങൾ വേലിയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പുള്ളിയുടെ അടുത്ത് ഞങ്ങൾ എന്താ അഞ്ച് വർഷം ആറ് വർഷത്തോളമായി ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ഫസ്റ്റ് എന്താ ഒന്നര ലക്ഷം രൂപ സ്ഥലം കറക്റ്റായിട്ട് പറഞ്ഞത് ആയിരത്തി ഒന്നര ലക്ഷം രൂപയാണ് ഞങ്ങളോട്. അത് കൊടുക്കാമെന്ന് പറഞ്ഞു. അത് കൊടുക്കാമെന്ന് പറഞ്ഞ് പൈസ റെഡിയാക്കിയപ്പോൾ നാട്ടുകാരെല്ലാവരും കൂടി റെഡിയാക്കിയപ്പോൾ രണ്ട് ലക്ഷം വേണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് രണ്ട് ലക്ഷം റെഡിയാക്കിയപ്പോൾ ഇപ്പോൾ ആൾ പറയുന്നത് അഞ്ച് ലക്ഷം വേണമെന്നാണ്. അപ്പോൾ അത് ഞങ്ങൾക്ക് കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്, സ്ഥലം കൊടുക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെയുള്ള കുറേ ബുദ്ധിമുട്ടുകൾ. പിന്നെ അങ്ങനെ എന്തെങ്കിലും വല്ല കേസ് കാര്യങ്ങൾ, മരം ഞങ്ങൾ മുറിച്ചത് ശരിയാണ്, നാട്ടുകാരെല്ലാവരും കൂടി ചേർന്നിട്ടാണ് മുറിച്ചത്. നടക്കുന്ന വരമ്പിലുള്ള മരങ്ങളാണ് ഞങ്ങൾ മുറിച്ച് മാറ്റിയത്. ഇപ്പോൾ ഫണ്ട് പാസ്സായപ്പോൾ റോഡ് ഞങ്ങൾ എല്ലാ സ്ഥലത്തും എന്താ പൊളിച്ച് മാറ്റി, അതിൻ്റെ ഒപ്പം ഇതും ഞങ്ങൾ പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ മരം അവരടുത്ത് മുറിക്കാൻ പറഞ്ഞപ്പോൾ അവർ മുറിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നാട്ടിലെ എല്ലാ ജനങ്ങളും ഇറങ്ങിയിട്ടാണ് അത് മുറിച്ചിറക്കണത്. ഒരു പത്ത് നൂറ് പേര് ഉണ്ടാവും അത് മുറിക്കാനും എല്ലാ കാര്യങ്ങൾക്കും ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ അവരുടെ സ്ഥലമാണെന്ന് അവർ പറയണു ഇപ്പോൾ. പക്ഷേ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കണ പണ്ട് മുതലേ നടന്നുകൊണ്ടിരിക്കണതാണ്. അത് സ്ഥലം മൊത്തം പള്ളിഞ്ഞാലാണ്. ആ വരമ്പത്തു കൂടെയാണ് നാട്ടുകാർ എല്ലാ സ്ഥലത്തേക്കും പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ആ വ്യക്തിയുടെ സ്ഥലം അളന്നിട്ട് വില്ലേജിൽ നിന്ന് വന്ന് അളന്നിട്ട് അവരുടെ സ്ഥലം അതിലുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ എന്താ നാശനഷ്ടങ്ങൾ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാവരും കൂടി അതിന് പരിഹാരം കാണാൻ തയ്യാറാണ്. അല്ല, അവർ പഞ്ചായത്ത് മെമ്പർ ഞങ്ങളോട് പറഞ്ഞിരിക്കണത് ആ സ്ഥലം എല്ലാവരും മരങ്ങളൊക്കെ മുറിച്ച് മാറ്റി ഒഴിവാക്കി തരണം, പതിനേഴ് ലക്ഷം രൂപ ഫണ്ട് പാസ്സായിട്ടുണ്ട്. ഇതിൻ്റെ മുമ്പ് രണ്ട് പ്രാവശ്യം പാസ്സായത് ക്യാൻസലായി പോയതാണ് ഈ ഒരൊറ്റ വ്യക്തി കാരണം. അപ്പോൾ ഇത്രയും ആൾക്കാരുണ്ട്. അതായത് എന്താ നടക്കാൻ വയ്യാത്ത പ്രായമുള്ള ആൾക്കാർ ഏകദേശം നൂറോളം ആൾക്കാർ യാത്ര ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുള്ള വഴി എല്ലാവരും കൂടി ശരിയാക്കി തരണം എന്നാണ് ഞങ്ങളൊരു അപേക്ഷ.
ഞങ്ങൾ വീട്ടിൽ രണ്ട് പേരുള്ളൂ. ഞങ്ങൾക്ക് വീടിന് പാസ്സായിട്ടുണ്ട്. ഞങ്ങൾ ആശ്രയയിൽ പെട്ടവരാണ്. ഞങ്ങൾക്ക് വീട് കയറ്റണമെങ്കിൽ ഞങ്ങളുടെ വീട്ടിലേക്ക് സാധനങ്ങൾ കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല. ഈ റോഡ് വന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ സാധനങ്ങൾ എങ്ങനെയെങ്കിലും അങ്ങോട്ട് അടുപ്പിച്ച് കിട്ടിയാൽ ഞങ്ങൾക്ക് വീട് പണിയാന്നുള്ള ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾക്കിപ്പോൾ ഇടിഞ്ഞിട്ട് താമസിക്കാൻ പറ്റാതെ ഞങ്ങൾ അടുത്ത വീട്ടിൽ അവരുടെ അവിടെ വന്ന് താമസിച്ചോളാൻ പറഞ്ഞിട്ട് ആ വീട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും അസുഖമുള്ളതാണ്. ഈ ആൾക്ക് അറ്റാക്ക് വന്നിട്ട് ഈ ആളെ എടുത്തിട്ടാണ് ആസ്പത്രിയിൽ എത്തിച്ചേർക്കണത്. തിരുവനന്തപുരത്ത് കൊണ്ടുപോയിട്ടാണ് ആളെ ചികിത്സിച്ചിട്ട് മരുന്ന് കഴിച്ചിട്ട് ഞങ്ങൾ ഇപ്പോൾ കഴിയണത്. ഞങ്ങൾക്ക് അത്രയും വിഷമത്തിലാണ്. ഞങ്ങളെ സഹായിക്കണം. റോഡ് ഞങ്ങൾക്ക് വരണം, ഞങ്ങളെ സഹായിക്കണം.
എൻ്റെ വീടാണ് ഏറ്റവും അറ്റത്തുള്ളത്. എനിക്ക് ഭർത്താവും അമ്മയുണ്ടായിരുന്നു, രണ്ട് മക്കളാണ്. ഭർത്താവിൻ്റെ അമ്മ വീണിട്ട് എട്ട് മാസം കിടന്നു. ഒരു ആസ്പത്രി കൊണ്ടുപോകാൻ പറ്റാണ്ട് പൊട്ടിപ്പഴുത്തളിഞ്ഞിട്ടാണ് മരിച്ചത്. ഇവിടുന്ന് ഒന്ന് റോട്ടിലേക്ക് ഇറങ്ങാൻ പറ്റാതെ ആ വക ദുരിതം കണ്ടിട്ട് വഴി തരാത്ത ജനങ്ങളാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് വഴി ശരിയാക്കി തരണം. എടുത്തും കൊണ്ട് പോകാനും പറ്റാത്ത വഴിയാണ്. ഒരു വണ്ടി വന്നില്ലെങ്കിലും നമുക്ക് എടുത്തിട്ട് പോകാൻ പറ്റാ, എടുത്തിട്ട് യാത്ര ചെയ്യാൻ പോലും പറ്റാത്ത വഴിയാണ്. അതുകൊണ്ട് വഴി ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ശരിയാക്കി തരണം. കുഞ്ഞു കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകാനും എല്ലാം ബുദ്ധിമുട്ടാണ്. വീട്ടിൽ നിന്ന് രണ്ട് കുട്ടികൾ സ്കൂളിൽ പോകുന്നുണ്ട്. അടുത്ത വീട്ടിൽ നിന്നൊക്കെയും കുഞ്ഞു കുട്ടികളാണ് സ്കൂളിൽ പോണത്.
ഈ സ്ഥലത്തേക്ക് റോഡ് പോകേണ്ട ഒരു അത്യാവശ്യമാണ്. കുറച്ച് വർഷങ്ങൾ കൊണ്ടുള്ള ചർച്ചകൾ പലതും നടന്നിട്ട് അവിടെ വഴിക്കുള്ള രേഖകളുണ്ടായി രൂപങ്ങൾ ആയിട്ടില്ല. ഇപ്പോൾ പഞ്ചായത്തിൽ നിന്ന് പാസ്സാക്കിയിട്ടുള്ള പതിനേഴ് ലക്ഷം രൂപയുടെ ഫണ്ട് ലാപ്സായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നാട്ടുകാരെ എല്ലാവരും കൂടെ ചേർന്നിട്ട് ആരും അറിയാതെ ആ മരങ്ങൾ മുറിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ വന്നിട്ടുള്ള ആക്ഷേപങ്ങളെല്ലാം.
ഞങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടാണ്. ഞങ്ങളുടെ വീട്ടിൽ മക്കൾ രണ്ട് മൂന്ന് മക്കളുണ്ട്. അവർ കല്യാണം വരെ മുടങ്ങിയതാണ് വഴിയില്ലാണ്ട്. അവർ ആസ്പത്രി കേസ് വന്നാൽ ഞങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടാണ്. അതുപോലെ എല്ലാം കൊണ്ടും ഒരു വയസ്സായ അമ്മയുണ്ട് വീട്ടിൽ. അവർക്ക് അവരെ കൊണ്ടുപോകാനും ബുദ്ധിമുട്ടാണ്.
ഞാൻ ഇപ്പോൾ ഈ സ്ഥലത്തിൻ്റെ ഉടമസ്ഥനും ഞാനും വേറെ ഒരു കൂട്ടർ കൂടിയിട്ടാണ് സ്ഥലം വാങ്ങിയത്. ഞങ്ങൾ മൂന്നാൾ കൂടിയിട്ടാണ് ഈ പതിനഞ്ച് സെൻറ്റ് സ്ഥലം മേടിച്ച്. ഞങ്ങൾക്കതിന് നാല് സെൻറ്റ് ഉണ്ട്. ഈ വഴിന് വേണ്ടിയിട്ട് ഒരു ഒന്നര സെൻറ്റ് ഒഴിവാക്കിയിട്ടുണ്ട്. അയാൾക്കും നാലര ഉണ്ട്, അയാളുടെ പെങ്ങൾക്ക് ഒരു നാല് സെൻറ്റ് ഉണ്ട്. അപ്പം ഇങ്ങനെ ആകുമ്പോൾ അന്ന് പറഞ്ഞത് ഈ വഴിക്കും എൻ്റെ പോലെ വഴിക്കും ഈ റോഡിലേക്ക് വഴിക്ക് കൂടിയിട്ട് ഒന്നര സെൻറ്റ് ഒഴിവാക്കിയിട്ടാണ് പറഞ്ഞത്. ഇവിടുത്തെ മെമ്പറുണ്ടായിരുന്നു അംസക്ക, പഞ്ചായത്തിൻ്റെ മെമ്പറുണ്ടായിരുന്നു. അയാൾ എൻ്റെ സ്ഥലം അളന്ന് തന്നത്. അങ്ങനെ ഇരുന്നപ്പോൾ ഇപ്പോൾ പറയുന്നത് ആ സ്ഥലം റോഡിനില്ല, വഴിക്ക് മാത്രമേ ഉള്ളൂ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി തീരുമാനിച്ചിട്ട് റോഡ് അങ്ങോട്ട് വെട്ടിപ്പൊളിച്ചു. മരങ്ങളൊക്കെ വെട്ടി ഇത് ഒഴിവാക്കിയത്. മെമ്പർമാരൊക്കെ പറഞ്ഞു, അവരോട് അവർ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. അപ്പം ഞങ്ങൾ ഇറങ്ങി, നാട്ടുകാരെല്ലാവരും കൂടി ഇറങ്ങി അങ്ങനെ ചെയ്തത് ഞങ്ങൾ.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.